Good morning. രാവിലെ ഞങ്ങളപ്പോൾ താമസിച്ചെഴുന്നേറ്റ് കേട്ടോ, എല്ലാവരും താമസിച്ചെഴുന്നേറ്റ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. പിന്നെ ഞങ്ങൾ പിന്നെ പിന്നെ മോള് പോയി പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, സൊസൈറ്റിയിൽ പോയി പാല് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം ഞാൻ ഓരോരുത്തരും അവനവൻ്റെ ക്ലീനിങ്ങിലേക്ക് പോയി. അവൾ വീട് ക്ലീൻ ചെയ്യുന്നു, അവന് വാഷിംഗ് മെഷീനകത്ത് തുണിയിടുന്നു. അതെല്ലാം ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇപ്പം ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് പാനടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കറിവേപ്പില ഇട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളികളും ചതച്ചിട്ട് കൊടുത്തു. അന്നേരത്തിന് അവൾ സവോളയും തക്കാളിയും എല്ലാം അരിഞ്ഞ് ചോപ്പറിനകത്തേക്ക് ഞാൻ ചോപ്പറിനകത്തൊന്ന് ചോപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ ചെറുതായിട്ട് കിട്ടും. അതും കൂടി ഞാൻ ഇട്ട് ഒരു മാഗി ക്യൂബ്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് കുരുമുളകും മഞ്ഞളും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ചിക്കൻ അതേപടി അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ എരിവും മുളകും ഉപ്പും എല്ലാം അതിലേക്കൊന്ന് പിടിക്ക് കിട്ടും, നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷമാണ് അത് ചെയ്യുള്ളൂ കേട്ടോ. ആ സമയം ചപ്പാത്തിക്കൊക്കെ അവൻ പരത്തി, ഇന്ന് ചെറുക്കനെ ചപ്പാത്തി ചുടുന്നതും ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ അവൻ പരത്തി അവനത് റെഡിയാക്കി വെച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ചപ്പാത്തിയുടെ കാര്യം അവൻ നോക്കി. അപ്പോഴത്തേനും ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നപ്പോഴത്തേനും മസാലയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നപ്പോഴത്തേനും ഞാനതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഗരം മസാലപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിലെ അത് അടച്ച് വെച്ചു കേട്ടോ. പിന്നീട് ഞാൻ ഒരു ഒരു പിടുത്തം കാഷ്യൂ നട്ട്സ് അരച്ച് ഇതിലേക്ക് ചേർത്ത് കേട്ടോ. നല്ല ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതിന്. എണ്ണയും അധികം വേണ്ട നമുക്ക്, എന്നാൽ നല്ല നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ഒന്ന് കാഷ്യൂ നട്ട്സൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ചെറിയതായിട്ടൊന്ന് തിളച്ചാൽ മതി, ചെറു തീയിലിട്ട്. അപ്പം ഞങ്ങളുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഇന്നത്തെ റെഡിയായി. അപ്പം ഞങ്ങളെല്ലാവരും കാപ്പി കുടിക്കാൻ പോകാട്ടോ. റോയിച്ചും കുളിക്കാനും പോയി. എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ച് കൊച്ചു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിച്ചു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ മോർണിംഗ് വ്ളോഗ്. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഞങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.